ഹലോ, ആ രതീഷേട്ടാ, ആ അച്ഛൻ വിളിച്ചോ? വഴക്ക് പറഞ്ഞോ? അയ്യോ, അതെന്താണെന്നറിയാവോ, ഞാൻ ആ യൂട്യൂബിലെ അങ്ങോട്ടൊരു ക്ലിക്കാവുന്നില്ലായിരുന്നു, സബ്സ്ക്രൈബേഴ്സ് ഒന്നും കൂടുന്നില്ലായിരുന്നു. അപ്പം ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു, കണ്ടില്ലായിരുന്നോ? ആ ഇവിടെ ഭയങ്കര പീഡനമാണെന്നൊക്കെ പറഞ്ഞ് ആ രതീഷേട്ടൻ എന്നെ ശ്രീധരനമ്മയെ ചോദിച്ചു എന്നൊക്കെ പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു. അയ്യോ അയ്യോ, അല്ലല്ലല്ല, ഞാൻ വീഡിയോ ചെയ്തതാ, ക്ലിക്കാവാൻ വേണ്ടി ചെയ്തതാ. അയ്യോ ഇല്ലില്ല, ഞാനിത് വെറുതെ പറഞ്ഞതാ രതീഷേട്ടാ. രതീഷേട്ടന് ഫീലാവുണ്ട്, ചുമ്മാ ക്ലിക്കാവാൻ വേണ്ടി പറഞ്ഞതാ. ആ എൻ്റെ ഫ്രണ്ട് ജസ്ന അവൾ പറഞ്ഞു തന്നതാ. അവൾ പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഒരു വീഡിയോ ചെയ്യുവാണെങ്കിൽ നമ്മൾ ക്ലിക്കാവുമെന്ന്. അമ്മാവനും വിളിച്ചോ? അല്ലല്ല അല്ല, അവർക്ക് അവരോട് ഞാൻ വിളിച്ച് പറയാൻ ഇല്ല ഇല്ല ഇല്ല, ക്ലിക്കാവാൻ വേണ്ടി ചെയ്താ, ക്ലിക്കാവാൻ വേണ്ടിയിട്ട്. ക്ലിക്കായി കഴിയുമ്പോൾ പിന്നെ അതങ്ങ് ഡിലീറ്റ് ചെയ്തേക്കാം, ക്ലിക്കാവട്ടെ ഒന്ന്. അയ്യോ അയ്യോ അയ്യോ, അല്ലല്ല, അയ്യോ ഇല്ല, ഡിവോഴ്സ് ഞാൻ വെറുതെ പറഞ്ഞതാ, ഞാൻ ഡിവോഴ്സ് ചെയ്യാൻ പോകുന്ന വെറുതെ പറഞ്ഞതാ. അതൊന്ന് ഇത് ക്ലിക്കായി വരാൻ വേണ്ടിയിട്ട്. അയ്യോ ഡിവോഴ്സിന് അയ്യോ കൊടുക്കല്ലേ കൊടുക്കല്ലേ, ഡിവോഴ്സിന് പേപ്പറൊന്നും കൊടുക്കല്ലേ. അയ്യോ അല്ല, അതല്ല അതല്ല, ക്ലിക്കാവാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതാ. ക്ലിക്കായി കഴിയുമ്പോൾ ഇത് നമുക്ക് ഡിലീറ്റ് ചെയ്യാം. അയ്യോ അയ്യോ, വെക്കല്ലേ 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 വെക്കല്ലേ, ചോദിച്ചു. ഹലോ ജസ്നെ, ആ ഇട്ട് ഇട്ട് നീ കണ്ടോ? ആ കുറച്ച് ക്ലിക്കായി. ആ ആ നല്ലപോലെ ക്ലിക്കാവുമെന്ന് തോന്നുന്നു. ആ ആ ക്ലിക്കാവുമായിരിക്കും. ആ ഞാൻ ആ എയറില്ല, ഇപ്പം എയറില്ല. ആ ആ രതീഷേട്ടൻ കയറ്റി, എയറിൽ കയറ്റി. ആ ക്ലിക്ക് ആവുമായിരിക്കും ഇന്ന് വൈകിട്ട്. ശരിയടി, thanks for the idea.